എല്ലാ സജ്ജനങ്ങൾക്കും സ്കന്ധഷ്ഠി ആശംസകൾ പ്രത്യേകിച്ചും എല്ലാ അമ്മമാർക്കും മക്കളുടെ സൽഗതിക്കായിക്കൊണ്ട് മക്കൾക്ക് സൽബുദ്ധി തോന്നുന്നതിനായിക്കൊണ്ട് മക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായിക്കൊണ്ട് വേൽമുരുകനെ ഉപാസിക്കുന്ന വ്രതമെടുത്ത് ഇന്നേ ദിവസം മുരുക സ്തുതികളുമായി കഴിയുന്ന എല്ലാ അമ്മമാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് സ്കന്ധഷ്ഠി കവചമാണ് പാരായണം ചെയ്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കാമെന്ന് കരുതുന്നത് സ്കന്ധഷ്ഠി കവചം തുതിപ്പോർക്ക് വൽവിനെ പോം തുൻപം പോം നിഞ്ചിൽ പതിപ്പോർക്ക് ശെൽവം പലിത്തുകതി തൂങ്ങും നിഷ്ഠയും കൈകൂടും നിമലരരുൾകന്ദർഷ്ഠി കവചം തനൈ അമര അമരർ ഇടർ തീര അമരം പുരിന്ത കുമരനടി നെഞ്ചേ കുറി ഷഷ്ടിയൈ നോക്ക ശരവണഭവനാർ ശിഷ്ടരുതവും ചങ്കതിർ വേലോൻ പാദമിരണ്ടിൽ പന്മണി ശതംഗൈ ഗീതം പാട കിങ്കിണിയാട് മയ്യൽ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാലനെ കാക്കവെ വന്തു വരവരവേലായുധനാർ വരിക വരുക വരുക മയിലോൻ വരുക ഇന്ദിരൻ മുതലായൻ എൺ ദിശൈ മന്ദിരവടിവേൽ വരുക വരുക വാസവൻ മുരുക വരുക വരുക നേശ കുറമകൾ നിലവോൻ വരുക ആറു മുഖം പടൈത്തായ വരുക നീറിടും വേലവൻ നിത്തം വരുക ശിരഗിരി വേലവൻ ശീക്കിരം വരിക

എന്നെയ്യാളും വിളയോൻ കയ്യിൽ പന്നിരണ്ടു ആയുധം പാശാങ്കുശമും പരന്ത വിഴികൾ പന്നിരണ്ടിലങ്ക വിരിന്തെന്നൈ കാക്കവേലോൻ വരിക അയ്യും കിളിയും അടൈവുടൻ ഷൗവും ഉയ്യൊളി ഷൗവും ഉയിരയ്യും കിളിയും കിളിയും ഷൗവും കിളറൊളിയയ്യും നിലൈ ൻ മുൻ ഷൺമുഖൻ ഷൺമുഖയും തനിയൊളിയും കുലിയാം ശിവഗുഹൻ ദിനം വരിക ആറുമുഖമും മണിമുടിയാറും നീറിടുനെ നീണ്ട പരുവമും പന്നിരു കണ്ണും പവള ചെവ്വായും നന്ദി നെറ്റിയിൽ നവമണിച്ചുട്ടിയും ീരാറുശെവിയിൽ ഇലഘുണ്ടലമും ആറിരുതിൻപു പൂയത്തഴകിയ മാർബിൽ പൽഭൂഷണമും പതക്കവും ധരിത്തു നന്മണി പൂണ്ട നവരത്നമാലയും മുപ്പുരിനൂലും മുത്തണിമാർബും ചെപ്പഴകുടയ്യ തിരുവയറുന്തിയും തൂവണ്ടമരുങ്കിൽ ശുടരുളിപ്പെട്ടും നവരത്നം പതിഞ്ഞീരാവും ഇരുതൊടിയഴകും ഇണൈമുഴന്താളും തിരുവടിയതനിൽ ശിലം പൊലി മുഴങ്ക ശക ഗണ ശണ ശക ഗണ ശണ മൊഖ മൊഖ മൊക മൊഖ മൊക മൊക മൊകന നഖ നക്ക നഖന ഡി ഗു ഗുണി ഗുടി ഗുഡി ഗുഗുണി ഗുണ രര രീ ഡുട ഗുടി വിന്ദു വിന്ദു മൈലോൻ വിന്ദു മുന്തു മുരുകൽ മുന്തു എൻ്റെ നെയ്യാളും ഏര കശൽവാ മൈന്ദൻ വീണ്ടും വരമകിന്തുവും ലാലാ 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 ഉൻ തരുവടിയെ ഉറതിൻ എൻ തലൈ വൈത്തും ഇണയടികാ എൻ ഉയർക്കുയരാം ഇറവൻ കാക്ക പന്നുവഴിയാ പന്നിരുവിഴിയാൽ ബാലനെ കാക്ക അടിയേൻ വതനം അഴുകുവേൽ കാക്ക പൊടി പുന നെറ്റിയെ പുനിതവേൽ കാക്ക കതിർവേൽ ഇരണ്ട കണ്ണിനെ കാക്ക വിധിശെവി ഇരണ്ടും വേലവർ കാക്കാം നാസികൾ ഇരണ്ടും നൽവേൽ കാക്ക പേശിയവായെരുവേൽ കാക്ക മുപ്പത്തിരുപൽ മുനിയ മുനേൽ കാക്കാം കന്നമിരണ്ടും കർവേൽ കാക്ക എന്നിലം കഴു ഇനിയവേൽ കാക്ക വടിവേൽ കാക്കളമുലൈമാർ തിരുവേൽക്കാക്ക വടിവേലിരുതോൾ വളം പെറ കാക്കളിരണ്ടും പെരുവേൽ കാക്ക അഴകുടൻ മുതുകൈ അരുൾവേൽ കാഴുപതിനും പരുവേൽ കാറ്റി വേൾ വയറ്റേ വിളങ്കേൽ കാഴകുറവേൽ കാക്ക നാങ്ക നൽവേൽ കാക്ക ആൺ പെൺ കുറികളെ അയൽവേൽ കാക്ക ും പെരുൽ കാട്ടുത്തെ വൽവേൽ കാക്ക പണ തോടെ ഇരണ്ടും പരുവേൽ കാക്കണ കൽ മുഴ കതിർവേൽ കാക്ക ഐവരലടീനെ അരുൾവേൽ കാക്ക കൈകൾ ഇരണ്ടും കരുണെ വേൽ കാക്ക മുൻകൈ രണ്ടും മുരൺവേൽ കാക്ക പിരണ്ടും പിന്നവളിരുക്ക നാവിൽ നൽവേൽ മുപ്പാൽ നാടിയൈ മുനവേൽ മുപ്പാടിയൽ കാ എതിർ അടിയേൻ വശനം അശൈവുള നേരം കടുകവേ വന്തു കനകവേൽ കാ വരും പകൽ തന്നിൽ വജ്രവേൽ കാരയരുൾ തന്നിൽ അണയവൽ കാക്ക േമത്തിൽ സാമത്തിൽ എതിർവേൽ കാമതം നീക്കി ചതുർവേൽ കാക്ക കനകേൽ കാൊടിയിൽ നോക്ക താക തടയറ താ പാർക്ക പാർക്ക പാവം പോടി പട ബില്ലിം പെരും പെരും പകയായി വല്ല ഭൂതം വലാഷ്ടികൾ അല്ലൽ പടുത്തും അടങ്കാമുനിയും പിള്ളുകൾ തിന്നും പുഴുക്കടൈ മുനിയും കൊള്ളിവായ്പ പേകളും കുറളെ പെയ്കളും പെൺകളെ ബ്രഹ്മരാക്ഷസരും അടിയനെ കണ്ടാൽ അലറി കലങ്കിട ഇരശി കാട്ടേരി ഇതുൻപസേനയും എല്ലിലും ഇരുട്ടിലും എതിർപ്പടു മണ്ണരും കന കൊള്ളും കളിയോടെ കളിയോടനൈവരും വിട്ടാങ്കാരും മികു പല പെയ്കളും തണ്ടിയക്കാരരും ചണ്ടാലർ ചണ്ടാലും എൻ പെർ ചൊല്ലവും ഇടിവിരുന്തോടിട ആനയെ ആനൈ അടിയനിൽ അറുംപാവൈകളും പുനൈമയി പൂനെ മൈരും പിള്ളേകളെൻപും നഖവും മൈരും നീൾമുടി മണ്ടയും പാവൈകൾ ഉടനെ പല കലസത്തുടൻ മനയിൽ പൂതൈത്ത വഞ്ചനൈ തനെയും ഒട്ടിയ പാവയും ഒട്ടിയ ശെരുക്കും കാശും പണമും കാവുടൻ ചോറും പോതും അഞ്ജനവും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലൈതു കുലൈന്ട മാറ്റാർ വഞ്ചകർ വന്തു വണങ്കിട കാലൂതാളനെ കണ്ടാൽ കലങ്കിട അഞ്ചി അഞ്ചിനടുങ്കിട അരണ്ടു പുരണ്ടിട വായി വിട്ടലറി മതി കേട്ടോട പടിയനിൽ മുട്ട പാശ കയറ്റിയാൽ കട്ടുടനംഗം കതിരിടം കട്ട് കട്ടിയുരുട്ടുകാൽ കൈമുറിയ കട്ട് കട്ട് കതറിട്ട കട്ട് മുട്ടു മുട്ടു മൊഴികൾ പിതുംങ്കിട ശെക്ക് ശെക്ക് ശെതിൽ ആകൊക്ക ശൊക്കൂർപ്പകൈ ശൊക്ക കുത്ത കുത്ത കൂർവടിവേലാൽ പറ്റ് പത്ര പകലവൻ തണലരി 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 തണലതുവാക വിടുവിടുവേലൈ വരുണ്ടതു ഓട ഉലിയും നരിയും പുന്നരി നായും എലിയും കരടിയും ഇനിത്തൊട ഇനിത്തൊടറ ഇനി തുടർന്തോട തേളും പാമ്പും ചെയ്യാൻ പൂരാൻ കടിവിട വിഷങ്ങൾ കടിത്തൂയരംഗം ഏറിയ വിഷങ്ങൾ എളിതുടൻ ഇറങ്ങ ഒളിപ്പും ചുളുക്കും ഒരു തലനോയും വാദം ശൈത്യം വലിപ്പ് പിത്തം ശൂലൈക്ഷയം ഗുന്മം ശിരങ്ക കുടൈച്ചൽ ശിലന്തി കുടൽ വിപ്പുരിതി പങ്ക പക്ക പിളവട ൊടൈവാഴൈ കടുവൻ പടുവൻ കൈത്താൾ ശിലന്തി പർക്കുത്തരണൈ പരു അരയാപ്പും എല്ലാ പിണിയും എൻ്റെ കണ്ടാൽ നില്ലാതോടനീയനക്കരുൾവായ് ഈരേഴുലകമും എനക്കുറവാകെ ആണും പിണ്ണും അനിവരുമെനക്കാ മണ്ണാളരശരും മകിന്തുറവാകവും ഉന്നേ തുതിക്ക ഉന്തിരുനാമം ശരവണഭവനെ ശൈലൊളി ഭവനെ തിരുപുര ഭവനെ തികഴൊളി ഭവനേ പരിപുര ഭവനെ ഭവമൊഴിഭവനെ അരിതിരുമുരുകാമരാപതിയെ കാത്തുദേവർഗൾ കടും ഷിറൈവിടുത്തായി കന്താഗുഹനെ കതിർവേലവനെ കാർത്തികൈ മഹിന്താ കടമ്പാ കടമ്പനെ ഇടുമ്പനെ അഴിഞ്ഞ ഇനിയവേൽമുരുക തണികാചലൈ ശങ്കരൻ പുതൽവാ കതിർ കാമത്തു കതിർവേൽ മുരുക പഴനി പതിവാൾ ബാലകുമാരാ ആവിനൻ കുടിവാൾ അഴകിയ വേല ശെന്തിൽ മാമലയൂറും ശങ്കൽവരായ ശമരാപുരിവാൾ ഷൺമുഖ കാരാർ കുഴലാൾ കലൈമകൾ നന്റായ് എന്നായിരക്കയാനുനൈ പാട തുടർന്നിരിക്കും എൻ തൻ മുരുകനെ എന്തെ പാടിനേനാടിനേൻ പരവശമാക ആടിനേനാടിനേൻ ആവിനൻ ഭൂതിയെ നേശമുടൻ ഞാൻ നെറ്റിയിലണിയ പാശവിനൈകൾ പത്രതു നീങ്ങി പദം പിറവേ ഉന്നരുളാക അൻപുടൻ രക്ഷി അന്നമും സ്വന്നമും മൊത്തമെത്തേലായുധനാർ സിദ്ധി പെട്ടടിയേൻ സിപ്പുവാഴുകോൺവാഴുക വടിവേൽവാഴുക മലൈരുരുവാഴുക മലൈര മകളുടൻ വാഴകഴം വാഴകാഴൻ വറമൈകൾ നീങ്ങ എത്തു എത്തിഴ എത്തെയൻ എത്തെയും പെട്ടവൻ നീ കുരുപൊറപ്പതൂൻ കടൻ പെട്ടവൾ കുറമകൾ പെറ്റവളാമേ പിള്ളേൺ പിള്ളയെൻ റൻപായ് പ്രിയാമളിത്തു മൈന്ദനെൻ മീതൂൻ മനം മഹിന്തരുളി തഞ്ചമെന്റിയാർ തഴൈത്തിടാരുൾ കന്തർഷ്ഠി കവചം വിരുമ്പിയ ബാലൻ ദേവരായൻ പകർന്തതൈ കാലയിൽ മാലയിൽ കരുത്തുടൻ നാളും ആശാരത്തുടൻ അംഗം തുലക്കി നേശമുടൻ ഒരു നിവൈ നിന വധുവാകി കന്തർഷ്ഠി കവചം ഇതനൈ ശിന്തൈ കലങ്കാതു ധ്യാനിപ്പവറുകൾ ഒരു നാൾ മുപ്പത്താറുരു കൊണ്ട് ഉഗന്തു നീറണിയ അഷ്ടദിക്കുള്ളോർ അടങ്കലും വശമായി ദിശ മന്നറിയന്മർന്തകൽ ഷേർന്തങ്കരുൾവർ മാറ്റലവർ എല്ലാം വന്തു വണങ്ങുവർ നവകോൾ മകിഴന്തു നന്മയെ അളിഞ്ഞിടും നവമതന്നെവും നല്ലെഴിൽ പെറുവർ ളും ഈരട്ടായ്വാൾവർ കന്തർ കൈവേലാം കവശത്തടിയെ വഴിയായി കാണ മെയ്യായി വിളങ്ങും വിഴിയാൽ കാണ വരുണ്ടിടം വെരുണ്ടിടും പെയ്കൾ പൊല്ലാതവരെ പൊടി പൊടിയാക്കും നല്ലോർ നിലവിൽ നടനം പുരിയും സർവശത്തുരു ശങ്കാരത്തടി െന്തുള്ളം അഷ്ടലക്ഷ്മികളിൽ വീരലക്ഷ്മിക്കു വിരുന്തുണവാക ശൂരപത്മാവൈ തുണിത്ത കയ്യതനാൽ ഇരുപത്തേഴുവർക്കു ഉവന്ത മുതലിത്ത ഗുരുപരൻപഴന്നി കുഞ്ഞിനില്ലിരു ചിന്ന കുഴന്തേവടി പോറ്റി എനൈതടുത്താൾ കൊള എൻ്റെള്ളം மேவிய வடிவூறும் வேலவா போற்றி தேவர்கள் சேனாபதியே போற்றி குரமகள் மனமகிழ் கோவே போற்றி திறமிகு திவ்ய தேஹா போற்றி இடும்பாயுதனே இடும்பா போற்றி கடம்பா போற்றி கந்தா போற்றி வெற்றி புனையும் வேலே போற்றி உயர்கிரி கனகசபி സഭയ് ഉയർഗിരി കനകസഭരശേ മയിൽ നടുമി മയിൽ നടമിടുവോയ് മലരടി ശരണം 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 ശരവണ ഭവ ഓം ശരണം ശരണം ഷൺമുഖാശണം ശരണം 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 ഷൺമുഖാശരണം ശരണം വെച്ചുവേൽമുരുഗനുഗഹര ഹരോ ഹര ഹരസുബ്രഹ്മണ്യസ്വാമീ ഹര ഹരോ ഹര ഹര സ്കി കവചം സമ്പൂർണം